കമ്പോസിങ്ങിലിരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ദാസേട്ടനുമായിട്ട് പാടാൻ വരുമ്പോൾ ദാസേട്ടനും രവിയേട്ടനും കൂടെ തമ്മിലുള്ളൊരു ഇൻറ്ററാക്ഷൻ എന്ന് പറയുന്നത് അതിനൊരുപാട് പ്രാവശ്യം സാക്ഷ്യം വഹിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ആ കാലത്ത് പാട്ട് എൻ്റെ അബ്ദുള്ളയിലാണെങ്കിലും ഭരതത്തിലാണെങ്കിലും ഈ പാട്ടുകളൊക്കെ റെക്കോർഡിങ് വരുമ്പോൾ കമലദളത്തിലേക്ക് പാട്ടുകൾ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലൈവ് റെക്കോർഡിംഗ് ആണ്. രാവിലെ 9 മണിക്ക് റെക്കോർഡിങ് തുടങ്ങിയാൽ ഉച്ചയ്ക്ക് 1 മണിക്ക് നമുക്ക് പാട്ട് കയ്യിൽ വരികയാണ്, with live orchestra, live singing ആണ്.
അതെ,
അപ്പോൾ അത് അത്രയും പെർഫെക്ഷൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാട്ടുകൾ എവിടെയൊക്കെയോ ഉണ്ടാകുന്നു, ആരൊക്കെ നമ്മൾ അദൃശ്യമാണിതെല്ലാം. എപ്പോഴെങ്കിലും അവസാനം ഒരു 1-1.5 മാസം കഴിയുമ്പോൾ ഈ പാട്ട് നമ്മുടെ മുമ്പിൽ വരികയാണ്. മറ്റത് അവിടെ വെച്ച് നമുക്കത് കാണാൻ പറ്റും.
ഈവൻ മ്യൂസിക് director ഉം സിംഗർ പോലും ഒരുമിച്ചുണ്ടാവണില്ല അല്ലേ?
അതെ,
പലപ്പോഴും
നമ്മുടെ പാട്ട് ജനിക്കുന്നതിന് നമ്മൾ സാക്ഷിയാകുകയാണ്,
മിക്ക ചില സമയത്ത്
മുഴുവൻ പ്രക്രിയയും കാണും.
മുഴുവൻ കാണാം, നമ്മുടെ മുമ്പിൽ വെച്ച് ഇതെല്ലാം സംഭവിക്കുകയാണ്.
ആ ഒരു
I think
ശരിക്കും അതായത് സിങ്ക്രണൈസ് ചെയ്യുമല്ലോ, എല്ലാവരും ഒരുമിച്ച്
കൂട്ടായ്മ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു തന്നെ. പിന്നെ
അല്ല, അതുകൊണ്ട് ആ പാട്ടുകൾക്ക് വല്ലാത്തൊരു
നിന്ന്
chemistry,
emotional
chemistry ഭയങ്കര.
ആ കെമിസ്ട്രി
കെമിസ്ട്രി ഉണ്ടാകുന്നുണ്ട് ഈ ആൾക്കാർ തമ്മിൽ.
എല്ലാവരും.
വളരെ തീർച്ചയായിട്ടും.
കമ്പോസറും സിംഗറും പ്ലെയേഴ്സും ഓർക്കസ്ട്ര പ്ലെയേഴ്സും എല്ലാവരും തമ്മിൽ വല്ലാത്തൊരു, അവരെല്ലാം അതിനകത്ത് ഇൻവോൾവ് ആണ് ഫുള്ളി. മറ്റേത് ഇത് ആർക്കോ വേണ്ടി ആരോ എവിടെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഇപ്പോൾ ഈ ആൽബത്തിൽ പാട്ടുകൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മാഷിരിക്കും, മാഷ് പാട്ട് പറഞ്ഞു തരുമ്പോൾ തന്നെ ഹാർമോണിയം മാഷ് കയ്യിലുണ്ടാവും, വേറൊരാൾ ഗിറ്റാർ വെച്ചിട്ടിരിപ്പുണ്ടാവും, വേറൊരാൾ തബല വെച്ച് റൂമിൽ ഇങ്ങനെ ഇത്രയും പേര് ഇരുന്നിട്ടാണ് പാട്ട് പറഞ്ഞു തരുന്നത് തന്നെ.
ആ
not just ഒരു CD അന്ന് നീ പാട്ട് പഠിച്ചിട്ട് വന്നോളൂ എന്നുള്ള പോലെയല്ല.
ആ അതെ
അപ്പം അതിൽ തന്നെ നമുക്ക് കൂടുതലൊരു ഇൻവോൾവ്മെൻറ്റ്, അത് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ ജനറേഷന് കിട്ടുന്നത് വളരെ കുറവാണ്. പക്ഷേ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്
അല്ല, അതിനൊരു വല്ലാത്തൊരു ഇത് തന്നെയായിരുന്നു. വലിയൊരു ഹാളിൽ എല്ലാ ഓർക്കസ്ട്രക്കാരും നിറഞ്ഞു നിന്നിട്ട്
ശരിക്കും.
അതെ അതെ.
അതിൻ്റെ നടുവിൽ നിന്നിട്ട് സിംഗർ പാടി റിഹേഴ്സ് ചെയ്തിട്ടാണ് വോയിസ് റൂമിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യുന്നത്. അതുണ്ടാക്കുന്നൊരു ഫീൽ ഉണ്ടല്ലോ. ഇപ്പോൾ ഈവൻ സാധാരണ ഫ്ലൂട്ട് വായിക്കുന്നവരൊക്കെ തന്നെ പറയും, കാരണം പലപ്പോഴും അതിന് ആൻസർ ഫ്ലൂട്ടിലുണ്ടാവുമല്ലോ, ആ വെയിറ്റ് ചെയ്യുന്നത്.
അതെ, ഫ്ലൂട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്നാണ്.
അപ്പോൾ സിംഗർ പാടിക്കഴിയുമ്പോൾ അവരുടെ ആ ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും. മറ്റേതങ്ങനെയല്ലോ, ആൻസറൊക്കെ മൊത്തത്തിൽ അങ്ങ്
ഓൾമോസ്റ്റ്
മറ്റേത് ഭയങ്കര
ഇത് ചെയ്തിട്ട് അങ്ങ് പോവില്ലേ, മെക്കാനിക്കലാവും.
സ്റ്റേജിലൊരു ഇംപ്രോ.
മെക്കാനിക്കലാണ്, മറ്റേ വല്ലാതെ മെക്കാനിക്കലാണ് ഇപ്പം ആ പാടുന്നവർക്കാണേലും ഓർക്കസ്ട്ര പ്ലേയേഴ്സ്.
എനിക്ക് തോന്നുന്നു രവീന്ദ്ര മാസ്റ്ററുടെ സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് പഴയ കാലത്തെ ആളുകളതായിരുന്നു.
പഴയ സ്കൂളാണ് ദേവരാം മാഷ ബാബുരാജൻ്റെ ഒക്കെ.
ദേവരാജൻ മാഷൊക്കെ പേടിച്ചിട്ടാണെങ്കിലും ഒളിഞ്ഞിരുന്ന്
അതെ, ആ ഒരു
ദക്ഷിണാമൂർത്തി സ്വാമി, അതെ അതെ.
കണ്ട് ദക്ഷിണാമൂർത്തി സാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നേരിട്ട് പാടണമെന്ന് പറയുന്ന ഒരു നിർബന്ധം.
അല്ല, അതൊരു സിസ്റ്റമായിരുന്നു. അത് മുൻകാലത്ത് തുടർന്ന് വന്നിരുന്നത്. പിന്നീട് നമ്മളുടെ ടെക്നോളജി വികസിച്ച് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം അല്ല, ഇപ്പോൾ പാടുന്നവർക്ക് പോലും ഒറ്റ സ്ട്രെച്ച് പാടണ്ട, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം, ശ്രുതി പോലും ചേർക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി.
ഈസിയായി മാറി. അതന്നെ
എല്ലാം ചെയ്യാമല്ലോ ഇപ്പം. എല്ലാം
സിംഗറുടെ ഒരു പെർഫെക്ഷനെ അല്ലെങ്കിൽ ടാലൻറ്റിനെ നമുക്കിപ്പം ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല ഒരു പാട്ടിലൂടെ ശരിക്കും.
ഇവരൊക്കെ ഒരു പുതിയ തലമുറയാണെങ്കിലും അവരൊരു വിരഹവേദനയോടുകൂടിയാണ്. അതായത് രവീന്ദ്ര മാഷിനെ ഇല്ല. അപ്പോൾ ഈ സംവിധായകരെന്നുള്ള നിലയ്ക്ക് ഇനി നിങ്ങളുടെ സിനിമകളിൽ രവീന്ദ്ര മാഷില്ല എന്ന് പറയുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് ഭയങ്കര വേദനയാണ്. ഞങ്ങളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. കാരണം അത് സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ മാത്രമല്ലേ, കാരണം ഈ പറഞ്ഞ കാര്യമാണ്, ഒരു കഥയൊക്കെ ആയിട്ട് ഞങ്ങളവിടെ ചെന്ന് സോങ്ങിൻ്റെ സിറ്റുവേഷൻസൊക്കെ പറയുമ്പോൾ ആ സിനിമയിലേക്ക് അങ്ങ് ഇൻവോൾവ് ആവണം ഇവർ. ആ കഥയിൽ ഇപ്പോൾ കഥയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തന്നെ അത് പറയുമായിരുന്നു രവിയേട്ടൻ, എടാ എന്താ അത് ശരിയല്ല, അതെന്തിനാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മൊത്തം നമ്മളോടൊക്കെ മാനസികമായിട്ട് അങ്ങനെ നിന്നിട്ടുള്ളൊരു ബന്ധമുണ്ട് വല്ലാതെ. അതിൽ നിന്നാണ് സംഗീതം ഉണ്ടാകുന്നത്, എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ നമ്മൾ ചെയ്ത വന്ന ഈ പടങ്ങളാണ് ഞാൻ രവീന്ദ്ര മാഷോട് ചെയ്ത ഈ ക്ലാസിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള മ്യൂസിക്കൽ ഫിലിംസ് ഉണ്ടല്ലോ, അത്തരത്തിൽ ഒന്ന് രണ്ട് സിനിമകൾ കഥകൾ എൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ ഇതിനാര് മ്യൂസിക് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച്. ഇപ്പം ഞാൻ നേരത്തെ വിജയ് പറഞ്ഞു, ഇതിന് ഈ വോയിഡ് ഫില്ല് ചെയ്യാനായിട്ട് ആളില്ല. അത്തരം പടങ്ങൾക്ക് മ്യൂസിക് ചെയ്യാൻ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് ഇപ്പം പിന്നെ മുമ്പിലുള്ളത് ശരത്തിനെ പോലെയുള്ള ക്ലാസിക്കൽ ബേസുള്ള ചില സംഗീത സംവിധായകനാണ് ഉള്ളത്.
പിന്നെ
ശരത്തിനെ എനിക്കറിയാം. ശരത്ത് ഇതുപോലെ അബ്ദുള്ളയുടെ കമ്പോസിങ്ങിലൊക്കെ രവിയേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടാവുകയും അതിൽ പാട്ട് പാടിയിട്ടുണ്ട് ശരത്ത്. ശരിക്കും ശരത്ത് നല്ല ക്ലാസിക്കൽ ബേസുള്ള
രവിയേട്ടൻ്റെ ഒരുപാട് പടങ്ങളിൽ പലപ്പോഴും ഓർക്കസ്ട്രേഷനിലൊക്കെ ശരത്ത് സഹകരിച്ചിട്ടുണ്ട്, നമ്മുടെ പടങ്ങളിലൊക്കെ തന്നെ സഹകരിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ
മറ്റ് അയാൾ കഥ എഴുതാനിലൊക്കെ ശരത്തായിരുന്നു കംപ്ലീറ്റ് ഓർക്കസ്ട്രേഷനൊക്കെ. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാനല്ല ഇപ്പോൾ രവിയേട്ടൻ കൂടെ വന്നപ്പോൾ ജീവിച്ചിരുന്ന സമയത്ത് രവിയേട്ടനൊന്നും നമുക്ക് അത്രമാത്രം ഞങ്ങളൊക്കെ വില മതിച്ചിട്ടില്ല എന്ന് ഇപ്പം എനിക്ക് ഒരു കുറ്റബോധമുണ്ട്. കാരണം വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിലൊക്കെ ആയിട്ട് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെയൊക്കെ ഒരു മഹത്വം.
അതെ.
ഇപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ ഇതിൽ നോക്കി നമുക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ. രവിയേട്ടൻ നമ്മുടെ മുമ്പിലില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയുണ്ടല്ലോ. അതുപോലെ തന്നെ ഗിരീഷും ഇവർ പോയി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെയൊക്കെ നഷ്ടം. പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് നഷ്ടമുണ്ട്, മുഴുവൻ മലയാളികൾക്ക് നഷ്ടമുണ്ട്. അതിനോട് ഉപരിയായിട്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇപ്പം ഞങ്ങളുടെയൊക്കെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഹാർമോണിയം പെട്ടി വെച്ചിട്ട് ഇത് വായിച്ച് പാട്ടുകൾ ഉണ്ടാക്കി. ഇപ്പോൾ ഈ രവിയേട്ടൻ്റെ ഈ പറയുന്ന പ്രധാനപ്പെട്ട എല്ലാ പാട്ടുകളും ഒന്നുകിൽ ഞാനോ സിബിയോ അല്ലെങ്കിൽ സത്യനോ അങ്ങനെ ഓരോ ഡയറക്ടർമാരോ അല്ലെങ്കിൽ അവർ ലിറിക് റൈറ്ററും കൂടി കൂടെ ഇരിക്കുമ്പോഴാണ് ഉണ്ടായി വരുന്നതേ. അപ്പോൾ ഇതിന് സാക്ഷികളായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളെയൊക്കെ. അപ്പം നമ്മുടെ മുമ്പിൽ അവരില്ല എന്ന് പറയുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ് തീർച്ചയായിട്ടും.